വളരെ പെട്ടെന്നാണ് മലയാള സിനിമയിൽ താരങ്ങൾ ഉദിച്ചുയർന്നു വരുന്നത്. ഒന്നോ രണ്ടോ സിനിമകൾ കൊണ്ട് തന്നെ അറിയപ്പെടുന്ന നിലയിലേക്കാണ് പലരും വളരുന്നത്. അത്തരത്തിൽ ശ്രദ്ധേയായി മാറിയ നടിയാണ് aarsha chandini baiju. പതിനെട്ടാം പടി എന്ന സിനിമയിലൂടെ അഭിനയിച്ചു തുടങ്ങിയ ആർഷ മുകുന്ദനുണ്ണി എന്ന വിനീത് ശ്രീനിവാസന്റെ സിനിമയിലൂടെയാണ് തരംഗമാവുന്നത്. പിന്നീട് മധുര മനോഹര മോഹമടക്കം നിരവധി സിനിമകൾ അഭിനയിച്ചു തുടങ്ങി. ഇപ്പോഴിതാ തന്റെ സിനിമകളെപ്പറ്റിയും വളർന്നു വന്ന ജീവിതത്തെക്കുറിച്ചുമൊക്കെ നടി പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഒരു അഭിമുഖത്തിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. താൻ കർമ്മയിൽ വിശ്വസിക്കുന്നില്ലെന്നാണ് ആർഷ പറയുന്നത്. എനിക്കറിയുന്ന വലിയ നിലയിലെത്തിയ പലരും നല്ല ഒന്നും ചെയ്ത ആളുകളല്ല എന്ന് കരുതി എല്ലാവരും മോശം ചെയ്യണമെന്നല്ല, മോശമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമല്ല ഞാൻ. മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മോശം സംഭവിക്കുമെന്നും നല്ലത് ചെയ്താൽ നല്ലത് വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നല്ലത് ചെയ്തിട്ടും ഒന്നുമാവാതെ എത്രയോ പേർ പോകുന്നുവെന്ന് ആർഷ പറയുന്നു. പതിനെട്ടാം പടി സിനിമയിലെ വേഷം ഓഡീഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ അഭിനയിക്കാൻ വളരെ ഇഷ്ടമാണ്. ഹൈസ്കൂൾ ആയപ്പോൾ മുതലാണ് ആഗ്രഹം കൂടിയത്. ആദ്യം ഡാൻസർ ആവണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. സ്റ്റേജ് ഫിയർ ഇല്ലായിരുന്നു. ഒപ്പം എനിക്ക് ആത്മവിശ്വാസവുമുണ്ട്. എന്നെ അങ്ങനെയാണ് വളർത്തിയത്. ആക്ടർ എന്ന നിലയിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ് അതിനുവേണ്ടി ശ്രമിച്ചത്. പിന്നീടാണ് അഭിനയത്തിലേക്ക് ഇഷ്ടം വന്നത്. ഒരു ആക്ടർ എന്ന നിലയിൽ ലിമിറ്റേഷൻസ് കുറവാണ്. ഇതുവരെ നോ പറയേണ്ട ഒരു സിനിമ വന്നിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിൽ സഹോദരനടക്കം സിനിമയോട് വലിയ താല്പര്യമുള്ളവരാണ്. തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ കാണുക എന്നതായിരുന്നു ആഗ്രഹം. അക്കാഡമിക്സിൽ അത്ര മോശം സ്റ്റുഡന്റ് അല്ലാത്തതുകൊണ്ട് എൻ്റെ ടീച്ചേഴ്സിൽ ചിലർ എന്നോട് അഭിനയത്തിലേക്കൊന്നും പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണ്, നല്ലോണം പഠിക്കണമെന്നാണ് കൂടുതൽ പേരും പറഞ്ഞത്. എന്നാൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ടീച്ചർമാരുണ്ടെന്നും താരം ഓർത്തു. എൻ്റെ മീനാക്ഷി എന്ന കഥാപാത്രത്തെ പോലെ ഞാൻ അത്ര നെഗറ്റീവല്ല. പ്രേമത്തിൽ പൈങ്കിളിയായിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരാളോട് ഇഷ്ടം വരുമ്പോൾ അവിടെ ക്രിഞ്ചുണ്ടാവും. അല്ലെങ്കിൽ അത് പ്രണയമാവില്ലെന്നാണ് ആർഷ പറയുന്നത്. ഏറ്റവും ബേസിക്കായി ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത് കമ്മ്യൂണിക്കേഷനാണ്. പരസ്പരം മനസ്സിലാക്കുക, വിശ്വാസം വേണം എന്നതിനേക്കാൾ കൂടുതൽ പൊസസീവ് ആകാതെ മനസ്സിലാക്കി പരസ്പരം ബഹുമാനിക്കണമെന്നതാണ്. അയാൾ എൻ്റേത് മാത്രമാണ്, എനിക്ക് മാത്രം മതി എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. അതിനൊക്കെ പറ്റുമെങ്കിൽ മാത്രം റിലേഷൻഷിപ്പിലാകുക എന്നതാണ് തൻ്റെ അഭിപ്രായമെന്ന് നടി പറയുന്നു. എൻ്റെ സുഹൃത്തുക്കൾ ഞാനൊരു സൈക്കോയാണെന്ന് പറയാറുണ്ട്. സൈക്കോപാത്ത് എന്ന് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് കഥാപാത്രത്തിന്റെ വിജയമാണ്. പിന്നെ കൂട്ടുകാരൊക്കെ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുമ്പോൾ ചെറിയൊരു സൈക്കോത്തരമുണ്ടെന്നും എനിക്ക് തോന്നി. അത് നല്ലതല്ലേ എന്നാണ് നടി ചോദിക്കുന്നത്.